ദാ നീ ഒരുമാതിരി കള്ളം പറയാൻ നിൽക്കരുത് കേട്ടോ. എടുത്ത് ചെലവാക്കി നീ ചെലവാക്കിന്ന് പറ.
ഇതേപോലെ അനാവശ്യം പറയാൻ നിൽക്കരുതേ. കള്ളം പറയാന്ന്. ഞാൻ എന്തിനാ കള്ളം പറയണത്? വേറെ ആരുടെ പൈസ ഒന്നുമല്ല, എന്റെ ഭർത്താവിന്റെ പൈസ തന്നെയല്ലേ. അഥവാ ചെലവാക്കിയിട്ടുണ്ടെങ്കിൽ ചെലവാക്കിയെന്ന് പറയണതിൽ എനിക്ക് മടിയൊന്നുമില്ല. പക്ഷെ നിങ്ങൾ എന്റെ പൈസ തന്നിട്ടില്ല.
എനിക്ക് നല്ല ഓർമ്മയുണ്ട്, നിന്റെ കയ്യിലെ ഞാൻ പേഴ്സ് കൊണ്ട് തന്നത്. അപ്പൊ അതിൽ പൈസ ഉണ്ടായിരുന്നല്ലോ, പിന്നെ അത് എവിടെ പോവാനാ?
ഓ, ഇതെന്തൊരു കഷ്ടാ നോക്കണേ. നിങ്ങൾ എന്റെ തന്നിട്ടൊന്നുമില്ല. അവിടെ എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടാവും ജോലി ചെയ്യുന്നതിനിടയ്ക്ക്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര ഓർമ്മശക്തിയാണല്ലോ തന്നതൊക്കെ ഇങ്ങനെ ഓർത്ത് വെക്കാൻ. ഞാൻ നോക്കട്ടെ, ഇതിന്റെ ഇടയ്ക്ക് എവിടെയെങ്കിലും ഉണ്ടോ? ഞാൻ എടുത്തെടുത്തിട്ട് സമാധാനത്തോടെ ഇരിക്കേ.
ആ നോക്ക് നോക്ക്, എന്നിട്ട് ആ ഫയലിൽ എല്ലാ ഡോക്യുമെന്റ്സും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മറിച്ചിട്. നീ വല്ല ഷോപ്പിങ്ങിന് പോയിട്ട് വല്ല ചുരിദാറും വാങ്ങിയിട്ടുണ്ടാവും, അതന്നെ. എന്നിട്ട് ഡ്രാമ കളിക്കാൻ നിൽക്കാളോ ഇവിടെ.
ഇതെന്ത് കഷ്ടാ അത്. പൈസ കാണുന്നില്ല എന്നുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നപ്പോ ഒന്ന് തെരഞ്ഞുതരാന്ന് വിചാരിച്ചാൽ ഇപ്പൊ എന്റെ മെക്കിട്ട് തന്നെ കയറാ. നിങ്ങൾ നിങ്ങളുടെ ഒരു ഡോക്യുമെന്റ്സ് ഞാൻ ഷോപ്പിങ്ങിന് വേണ്ടി ചെലവാക്കി തന്നതല്ല. നിങ്ങൾ വല്ല കള്ളും കൂടി തീർന്നിട്ടുണ്ടാവും. ഒന്ന് ആലോചിച്ച് നോക്ക്.
ആരടി കള്ളു പിടിച്ചത്? ഇതാ വായിൽ വരുന്ന വർത്താനം വിളിച്ചു പോകാൻ നിൽക്കരുത് കേട്ടോ. ഞാൻ പൈസ നിന്റെ കയ്യിൽ തന്നെ തന്നിട്ടുണ്ട്, നീ അത് എടുത്ത് തന്നിട്ട് പോയാ മതി.
നിങ്ങൾക്ക് എന്താ പറഞ്ഞാ മനസ്സിലായില്ല? എടുത്തെടുത്തെന്ന് പറഞ്ഞാൽ ഞാൻ എവിടെ നിന്ന് എടുത്തു തരാനാ? ആ ഷെൽഫിൽ മുഴുവൻ നോക്കി, അവിടെ ഒന്നുമില്ല. ഇനി ഇതും കൂടി നോക്കാനുള്ളൂ. എനിക്കറിയില്ല.
എനിക്ക് അറിയില്ലാന്ന്. നീ ഇങ്ങനെ വീണടുത്ത് കിടന്ന് ഉരുളാൻ നിൽക്കണ്ട. സംഭവം നിന്റെ കയ്യിൽ നിന്ന് ചെലവായി പോയി, അതിങ്ങനെ തുറന്നു പറയാനുള്ള മടി. ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം, ഇനി മേലെന്റെ ഫയലോ പേഴ്സോ മൊബൈലോ നീ തൊട്ട് വരരുത്. അല്ലെങ്കിൽ നിനക്കൊരു സ്വഭാവമുണ്ട്, ഓഫീസിൽ നിന്ന് വന്നാൽ അപ്പൊ തന്നെ ഫയൽ എടുത്ത് നോക്കുക, പേഴ്സ് എടുത്ത് നോക്കുക, മൊബൈൽ എടുത്ത് നോക്കുക. അമ്മാതിരി പരിപാടി ഉണ്ടല്ലോ, ഇന്നത്തോടെ നിർത്തിക്കൊള്ളണം. എന്നിട്ട് എന്തെങ്കിലും പോയിട്ട് ചോദിച്ചിട്ടുണ്ടെങ്കിലോ, ദാ ഇതാണ് അവസ്ഥ, എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ അങ്ങോട്ട് ഇരിക്കും.
ആഹാ, നിങ്ങൾ എന്തൊക്കെ സാധനങ്ങൾ ഞാൻ ഇതുപോലെ കൊണ്ട് കളഞ്ഞിട്ടുണ്ട്, ഇനി ഒന്നും തുടരുതെന്ന് പറയാൻ. എന്നാ നിങ്ങൾ കേട്ടോ, നിങ്ങളുടെ പേഴ്സും ബാഗും ഫയലും ഒക്കെ ഞാൻ ഇനിയും തൊടും, ഇനിയും തപ്പും. നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുക അത് ചെയ്യും. പൈസ എടുത്തിട്ടുണ്ടെങ്കിൽ എടുത്തു എന്ന് പറയാനുള്ള ധൈര്യമൊക്കെ എനിക്കുണ്ട്. അല്ലാണ്ട് നിങ്ങൾ എന്തെങ്കിലും ചോദിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ മുട്ടുകാല് കുറച്ച് പേഴ്സ് നിങ്ങളുടെ ഭാര്യയൊന്നും അല്ല ഞാൻ. അഥവാ നിങ്ങളുടെ മനസ്സിൽ അങ്ങനെ എന്തെങ്കിലും വിചാരം ഉണ്ടെങ്കിലേ അത് മോനങ്ങ് മാറ്റി വെച്ചേക്ക്. നോക്കട്ടെ, ഇതിന്റെ അടുത്ത് എവിടെയെങ്കിലും നിങ്ങൾ വെച്ചിട്ടുണ്ടാവും. ഇത് കൂടി നോക്കിയിട്ട് എടുത്ത് തരാം.
അവൾ അത്രയ്ക്കും പറയണമെങ്കിൽ അവൾ ആ പൈസ എടുത്തിട്ടുണ്ടാവില്ല. ചിലപ്പോ ഞാനത് എവിടെ കൊണ്ടുവച്ചു? ഛേ, അവളോട് അങ്ങനെ സംസാരിക്കണ്ടായിരുന്നു.
എന്താ മോനെ പ്രശ്നം?
എന്ത് പ്രശ്നം? പ്രശ്നമൊന്നുമില്ലമ്മേ.
നീ വെറുതെ മറയ്ക്കാൻ നോക്കരുത് കേട്ടോ. ഞാൻ എല്ലാം കേട്ടു. നീ ആരോട് ഇങ്ങനെ മറയ്ക്കുന്നത്? നിന്റെ അമ്മന്റെ അടുത്താ. ഇങ്ങനെ മറച്ച് മറച്ച് വെച്ചിട്ട് തന്നെയാണ് അവളിങ്ങനെ തലയിൽ കയറുന്നത്.
ഈ അമ്മ എന്താ പറയുന്നത്? അതിന് അവളോട് ഞാനാണ് ആദ്യം ദേഷ്യപ്പെട്ടത്, അല്ലാണ്ട് അവളല്ല.
എടാ, ഒരു ഭാര്യ ഭർത്താവിനെ കൊണ്ട് സംസാരിക്കുമ്പോഴേ അതിനൊക്കെ ഒരു രീതിയുണ്ട്, ബഹുമാനത്തോടെ വേണം സംസാരിക്കാൻ. ഇത് വായി തോന്നൊക്കെ വിളിച്ചു പറയാ, അത് എന്റെ കുടുംബത്തിൽ നിന്നിട്ട് എന്നിട്ട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവളൊന്നും പറഞ്ഞിട്ടില്ല, ഞാനൊന്നും കേട്ടിട്ടില്ല. നീ ഒരാണാണോ
അമ്മ അത് അമ്മ പറയുന്ന പോലെ ഒന്നല്ല. ഞാൻ അവളെ കയ്യിൽ പൈസ കൊടുത്തതാണ് എന്റെ ഓർമ്മ. അവൾ പറഞ്ഞ അവളെ കയ്യിലില്ലാന്ന്. ഒരുപക്ഷെ ഞാൻ എവിടെയെങ്കിലും വെച്ച് കാണും.
മോനെ? നീ അവളുടെ കയ്യിൽ പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ട് അവളുടെ കയ്യിലുണ്ടാവും. ഇവിടെ നിന്റെ മുൻപിൽ ഇരുന്ന് നാടകം കളിക്കുക. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, ഞാൻ കുറേയായി കള്ളക്കളി കാണുന്നു. കിട്ടുന്നത് മുഴുവൻ അവളുടെ വീട്ടിൽ പോകുമ്പോ കൊടുക്കാൻ വേണ്ടി എടുത്തു വെച്ചിരിക്കുക. ഞാൻ പല വട്ടം കണ്ടിട്ടുണ്ട്. ഇപ്പൊ അമ്മായിമ്മ പറഞ്ഞുകൊണ്ട് പോരടിച്ചെന്നൊരു വാക്ക് എനിക്ക് വരണ്ടാന്ന് പറഞ്ഞിട്ടാ ഞാൻ മിണ്ടാതിരിക്കുന്നത്.
അങ്ങനെയല്ലമ്മേ, അവള് സാധാരണ എന്ത് ചെയ്യുമ്പോഴും എന്നോട് പറഞ്ഞിട്ടാ ചെയ്യാറുള്ളത്. പിന്നെ എനിക്കറിയില്ല അവളെ.
നീ അങ്ങനെയല്ല അങ്ങനെയല്ല പറഞ്ഞിട്ട് അങ്ങനെ തലയിൽ കയറ്റിക്കൊണ്ട് വെച്ചോ. നീ എത്രത്തോളം അവളെ വിശ്വസിക്കുന്നു അത്രത്തോളം നിന്നോട് വഞ്ചിച്ചുകൊണ്ടിരിക്കുക. കുറച്ചൊക്കെ സത്യസന്ധത വേണ്ട പെണ്ണുങ്ങളായി കഴിഞ്ഞാ? ഇപ്പൊ തന്നെ അവളുടെ വീട്ടിലേക്ക് എന്തെങ്കിലും കൊടുക്കുകയെന്ന് പറഞ്ഞാൽ നമ്മൾ വേണ്ട പറയും. ഇങ്ങനെ പറ്റിച്ചു കൊടുക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഇപ്പൊ നിന്റെ അടുത്ത് അവൾ എന്താ പറഞ്ഞത്? നിങ്ങൾ എനിക്ക് ഒരു പേടിയില്ല എന്നുള്ളതല്ലേ? അപ്പൊ തന്നെ മനസ്സിലായിക്കോട്ടെ നിങ്ങൾക്ക് ഒരു വിലയില്ല എന്നുള്ളത്. അവളെ ഞാൻ കുറ്റം പറയുന്നില്ല, കുറ്റം മുഴുവൻ നിന്റെ കയ്യിലാ. കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും നീ അവളോട് വിളിച്ച് പറയുന്നില്ലേ? അവൾ പുറത്തുനിന്ന് വന്നവൾ എന്തായാലും പുറത്തുനിന്ന് വന്നവളാ. അല്ലാതെ നമ്മുടെ കുടുംബത്തിലെ എല്ലാ കാര്യം വെച്ച് വിളമ്പുകയല്ല വേണ്ടത്. അത് കാരണമാണ് നിന്നെ അവൾക്ക് ഒരു വിലയില്ലാത്തത്. ഇനിയെങ്കിലും നീ അവളുടെ മുന്നിൽ ഒന്ന് ആണായിട്ട് ജീവിക്കാൻ പഠിക്ക്. അവളുടെ എല്ലാ കള്ളത്തരം നീ കണ്ടുപിടിച്ച് അവൾ മനസ്സിലാക്കട്ടെ. അല്ലെങ്കിൽ ഇപ്പോഴത്തെ പിള്ളേർ ഇങ്ങനെയാ, കുറെ സ്നേഹിച്ചു കഴിഞ്ഞാൽ ആണുങ്ങൾ തലയിലങ്ങ് കേറും. അതൊന്നും മനസ്സിലാക്കാൻ കഴിയാത്ത കുറെ കോന്തന്മാരും.
ഇത് നിങ്ങളുടെ തന്നെയല്ലേ ഷർട്ട്?
ആണെങ്കിൽ
ഈ ഷർട്ടിന് പോക്കറ്റിന് എനിക്ക് പൈസ കിട്ടിയത്. ഇന്നലെ രാത്രി ജോലി കഴിഞ്ഞ് വന്നിട്ട് നിങ്ങൾ അത് അവിടെ അഴിച്ചിട്ടതല്ലേ? എന്നിട്ട് എന്താ പറഞ്ഞു? പേഴ്സിലുണ്ടായിരുന്നു, അത് ഞാൻ നിനക്ക് തന്നു, നീ എടുത്തു ഷോപ്പിങ്ങിന് പോയെന്നൊക്കെ. അപ്പൊ വായി തോന്നി ഓരോന്ന് വിളിച്ചു പറഞ്ഞിട്ട് അവസാനം കുറ്റം മുഴുവൻ എന്റെ തലയിലല്ലേ?
ആ ഇപ്പോഴല്ലേ എനിക്ക് കാര്യം പിടികിട്ടത്. കള്ളത്തരം പൊളിന്നായി കഴിഞ്ഞപ്പോ ആ പൈസ എടുത്ത് എന്റെ ഷർട്ടിലിട്ടിട്ട് എന്നോട് പറയാ ഞാൻ അതിൽ വെച്ചു എന്ന്, അല്ലേ? എടി, നിനക്ക് നിന്റെ വീട്ടിൽ പൈസ കൊടുക്കണമെങ്കിലേ അത് നേരിട്ട് എന്നോട് ചോദിച്ചിട്ട് കൊണ്ടുപോയി കൊടുത്താ പോരെ? ഇങ്ങനത്തെ കള്ളത്തരത്തിന് നിൽക്കേണ്ട വല്ല കാര്യമുണ്ടോ?
എന്ത്? നിങ്ങളതിന്ന് പൈസ വാങ്ങിയിട്ട് എന്റെ വീട്ടിൽ കൊണ്ട് കൊടുക്കാൻ വേണ്ടി ഞാൻ ഡ്രാമ കളിക്കുകയായിരുന്നോ? അതെ, നിങ്ങളുടെ ഈ രണ്ടായിരം ഉലുവ് കിട്ടിയിട്ട് വേണ്ട എന്റെ വീട്ടുകാർക്ക് ജീവിക്കാൻ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറ, ഞാൻ എന്റെ വീട്ടിൽ നിന്ന് പൈസ വാങ്ങിത്തരാം.
നീ എന്തൊരു ബഹുമാനമാണ് സംസാരിക്കുന്നത്? ഞാനേ നിന്റെ ഭർത്താവാണ്. ഭർത്താക്കന്മാരോട് സംസാരിക്കുമ്പോൾ ഒരു ലിമിറ്റ് ഉണ്ട്. ഞാൻ പരിധി വിട്ടു പോണ്ട്. കുറച്ച് ദിവസം ഞാൻ ശ്രദ്ധിക്കുന്നത്.
അങ്ങനെയാണെങ്കിലേ ഭാര്യമാരോട് സംസാരിക്കുന്ന ഒരു ലിമിറ്റ് വേണം. നിങ്ങളങ്ങ് പരിധി വിട്ട് പോകുന്നുണ്ടല്ലോ. ഈ കാര്യത്തിൽ എന്റെ വീട്ടുകാരെ വലിച്ചു വെക്കേണ്ട ആവശ്യം എന്താ? അതെ, എന്നെ ഇങ്ങോട്ട് കല്യാണം കഴിച്ചു വിട്ടു എന്ന് വിചാരിച്ചിട്ടേ നിങ്ങളെപ്പോലെ തന്നെയാണ് ഞങ്ങളെന്ന് വിചാരിക്കരുതേ.
അതിന് എന്ത് കുറവാണ് എനിക്ക് എന്റെ കുടുംബത്തിലുള്ളത്?
എന്റെ മോനിനെ പൊന്നു പോലല്ലേ നോക്കുന്നത്? നിന്റെ കുടുംബം പോലെയാണ് ഞങ്ങളുടെ കുടുംബം. ഞാൻ അന്നേ പറഞ്ഞ അവളെ തലയിൽ കയറ്റി വെക്കണ്ട വെക്കണ്ടെന്ന്. അപ്പൊ ശരിക്കും മനസ്സിലല്ലേ അവളുടെ തനി സ്വഭാവം.
അമ്മ അമ്മ വിചാരിക്കുന്ന പോലെ ഒന്നും അല്ല കാര്യങ്ങള്. ഏട്ടൻ പൈസ ഷർട്ടിൽ വെച്ച് മാറുന്നു, എന്നിട്ട് ഞാൻ എടുത്തു പറഞ്ഞിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളാണെന്നറിയോ ഇവിടെ ഉണ്ടാക്കിയേ. എന്നെ പറയുന്ന കൂടാണ്ട് ഇപ്പൊ എന്റെ വീട്ടുകാരെ എടുത്തിട്ടു. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് അമ്മ, അല്ലാണ്ടൊന്നുമില്ല.
പിന്നെ പറയാണ്ട് അവൻ പൈസയോട് ചോദിക്കുമ്പോ അവിടെയുണ്ട് ഇവിടെയുണ്ട് ഇവിടെയുണ്ട് പറഞ്ഞ് തപ്പി തപ്പി കളിക്കണം നീ. അതിപ്പോ ഞാനാണെങ്കിലും പറഞ്ഞു പോകും. ഓ, കുടുംബത്തിൽ ഒളിഞ്ഞും പോത്തും കൊടുക്കാത്ത ഒരാള്.
അങ്ങനെ ഒളിഞ്ഞ ഭാഗത്തുനിന്ന് എന്റെ വീട്ടുകാർ കൊണ്ട് പൈസ കൊടുക്കേണ്ട ഗതി കിടന്ന് എനിക്ക് വന്നിട്ടില്ല. ഇനി അഥവാ എന്തെങ്കിലും കൊടുക്കണേ തന്നെ എന്റെ ഭർത്താവിന്റെ പോക്കറ്റ് നേരിട്ടെടുത്ത് കൊടുക്കാനോ എനിക്ക് പറ്റും. അല്ല പിന്നെ അതെ, ഞാനിവിടെ വലിഞ്ഞു കയറി വന്നല്ല, പത്ത് അൻപത് പവൻ സ്വർണം കൊണ്ടാ വന്നിരിക്കുന്നത്. അതൊക്കെ വാങ്ങി എടുത്തിട്ട് നല്ല സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ടല്ലോ. ആകെ എപ്പോഴെങ്കിലും പോകുമ്പോ ഒരു നൂറ് രൂപന്റെ ഇരുന്നൂറ് രൂപന്റെ സ്വീറ്റ്സ് ആണ് വാങ്ങിക്കൊണ്ട് പോകുന്നത്, അല്ലാണ്ടൊന്നുമില്ല.
നീ എന്തിനാ അമ്മയോട് ഇങ്ങനെ സംസാരിക്കുന്നത്? നിനക്കെന്താ മര്യാദയ്ക്ക് സംസാരിക്കാൻ അറിയില്ല? വെറുതെ അല്ല അമ്മ പറഞ്ഞത്, അഹങ്കാരം മൂത്തിട്ട് ഭർത്താവിനും ഭർത്താവിന്റെ വീട്ടുകാരും വെല്ലാണ് നടക്കുക. നിന്റെ കുടുംബക്കാരെ കുറിച്ച് പറഞ്ഞപ്പോഴല്ലേ നിനക്ക് ഇത്രയും ദേഷ്യം വന്നത്? നല്ല ഫാമിലി. എടി, കുറച്ച് കൾച്ചറുള്ള ഫാമിലി എന്ന് വരികയാണെങ്കിലേ എന്റെ മുന്നിൽ വെച്ച് എന്റെ അമ്മയോട് നീ ഇങ്ങനെ സംസാരിക്കാൻ നിൽക്കുവോ?
ശുഭം. ആ കിളവനുണ്ടല്ലോ ഇവളുടെ തന്ത, ആ കല്യാണ മണ്ഡപത്തിൽ വെച്ച് ഇവളുടെ കയ്യെത്തി എന്റെ മോന്റെ കയ്യിൽ വെച്ച് തന്നപ്പോഴേ ഞാൻ വിചാരിച്ചതാ എന്റെ വീട്ടിലെ ഒഴിയാ പദം നിന്റെ തലയിൽ വെച്ച് തന്നു മോനെ, നീ നോക്കിക്കോന്ന്. അയാൾ പറഞ്ഞില്ല എന്നേ ഉള്ളൂ. ആ തന്തന്റെ മനസ്സ് എനിക്ക് വായിക്കാൻ കഴിഞ്ഞു.
എന്നെ ഒഴിയാബാധയായിട്ട് നിങ്ങളുടെ മോന്റെ തലയിൽ വെച്ച് കെട്ടിക്കൊടുത്തതല്ല, എന്റെ വീട്ടുകാർ പറഞ്ഞതല്ലേ ഈ കല്യാണത്തിന് സമ്മതമല്ലാന്ന്. അന്നേരം എന്താ ചെയ്തത്? അമ്മയും മോനും കൂടിയിട്ട് എത്ര പ്രാവശ്യം എന്റെ വീട്ടിലേക്ക് വന്നത്. അയ്യോ ഈ കല്യാണം തന്നെ മതി, എന്റെ മോൻ അത്ര ഇഷ്ടമായി, അവൻ ഊണും ഉറക്കമില്ല, നിന്നെ തന്നെ കെട്ടണമെന്ന്. അങ്ങനെയല്ല എന്റെ വീട്ടുകാർ സമ്മതിച്ചത്? അല്ലല്ല, എന്റെ വീട്ടുകാർക്ക് ഇത് കിട്ടണം. കാരണം എന്താണെന്നറിയോ, നിങ്ങളുടെ അമ്മേനെ കണ്ട അന്ന് തന്നെ എന്റെ അമ്മായി പറഞ്ഞതാ, ആ വീട്ടിലേക്ക് ഒരിക്കലും നിങ്ങളുടെ മോളെ അയക്കരുത്, അത്രമാത്രം ലക്ഷണമുണ്ട് ആ അമ്മേന്റെ മുഖത്ത് നിന്ന്. നിന്റെ മോളെ അവിടെ വെച്ച് വാഴിപ്പിക്കില്ല, ആ ചെക്കനാണെങ്കിലും ഒരു കിഴങ്ങനെന്ന്. അതിപ്പോ സത്യമായി.
എന്ത്? ഞാൻ കിഴങ്ങനോ?
നീ ഇനി ഇവളോട് സംസാരിക്കണ്ട മോനെ. ഇപ്പൊ മനസ്സിലായി എനിക്ക് അവളുടെ സ്വഭാവം. ഞാൻ പറഞ്ഞത് എനിക്ക് അത്ര വിശ്വാസമായില്ല അല്ലെ? ദൈവം തമ്പുരാൻ നിന്നെ നേരിട്ട് കൊണ്ടുവന്ന് കാണിച്ചു തന്നതാ. അപ്പൊ ഇനി നമുക്ക് കോടതിയിൽ വെച്ച് കാണാം, അതാ നല്ലത്.
അമ്മ എന്താ പറയുന്നത്? കോടതിയിൽ വെച്ചാണെന്നോ? അതിന് മാത്രം ഞങ്ങൾ തമ്മിൽ എന്ത് പ്രശ്നമുള്ളത്?
അയ്യന്റെ മോനെ, ഇപ്പൊ എനിക്കും തോന്നി നീ ഒരു കിഴങ്ങനാണോന്നുള്ളത്. ഇത്രയും കാര്യം മുഖത്ത് നോക്കിട്ട് ഒരു പെണ്ണ് പറഞ്ഞിട്ട് ഞങ്ങൾ തമ്മിൽ എന്ത് പ്രശ്നമാണ് അമ്മേ ഉള്ളത് എന്നല്ലേ? ഇനി നീ കണ്ണേ പൊന്നേ പറഞ്ഞ പുറകെ പോയിട്ടുണ്ടെങ്കിൽ അവൾ നിന്നെ ഇനിയും ചവിട്ടി താഴ്ത്തും. നീ പുരുഷത്വം അങ്ങനെ തന്നെ കാത്തു സൂക്ഷിച്ചോ. ഇനിയിപ്പോ കോടതി കയറേണ്ട വന്നാൽ നമ്മൾ കേറും. അവൾ പോണെങ്കിൽ പോട്ടടാ, ഇതിനെയും ബസ് നല്ല കൂട്ടിനെ എന്റെ മോനെ അമ്മ കൊണ്ടുതരും. നീ ധൈര്യമായിട്ടിരിക്കും മോനെ.